Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് myglammിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ആ, ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ യൂട്യൂബേഴ്സ് ഈ ഷോർട്സ് ഒക്കെ ചെയ്യുന്ന സമയത്തും അതുപോലെ അവർ യൂസ് ചെയ്യുന്ന കുറേ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലേ ഈ myglammിലത്തെ പ്രൊഡക്റ്റുകൾ, ലിപ്സ്റ്റിക് ആണെങ്കിലും അല്ലെങ്കിൽ ഫൗണ്ടേഷൻ, അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ഭയങ്കര റേറ്റുമാണ്. അവർ തന്നെ അതിൽ പറയുന്നുണ്ടാവും ഇതിന് ninety nine nineteen ninety nine ആണ്, അല്ലെങ്കിൽ ആ, ഇത് ഇത്ര രൂപയാണ്, തൗസൻഡ് ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള റേറ്റുമാണ് അവർ അതിൽ പറയാറുള്ളത്. സോ അവരൊക്കെ അതേപോലെ ചിലപ്പോൾ വാങ്ങുന്നുണ്ടായിരിക്കും. പക്ഷെ ആ സെയിം പ്രൊഡക്റ്റുകൾ, സെയിം സാധനം സെയിം ആപ്പിൽ നിന്ന് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് വാങ്ങാൻ പറ്റും. ഞാനും കുറച്ച് സാധനങ്ങൾ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഈ തമ്പനയിൽ കണ്ട പോലെ തന്നെ ആ രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു നെയിൽ പോളിഷും കൂടിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സ്ക്രീൻ റെക്കോർഡ് അടക്കം ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് ആ ഓർഡറിൽ സെയിം അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ആ സെയിം സംഭവം സെയിം റേറ്റിൽ കിട്ടും. ഒരു ഫേക്ക് ആയിട്ടുള്ള തമ്പനയിലും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ ആദ്യം നമുക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളതിൻ്റെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം എനിക്ക് കാണിച്ചു തരാനുള്ളത് ഈ ഒരു മനീഷ് മൽഹോത്രയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് മനീഷ് മൽഹോത്രയുടെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് കഴിഞ്ഞു സത്യത്തിൽ കുറേ നാൾ ഇതിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ ഓർഡർ ചെയ്ത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മുടെ ചാനലിൽ കുറച്ച് നാൾ മുന്നത്തെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു ലിപ്സ്റ്റിക്ക്. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. ഈ ഒരു സംഭവത്തിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് ഉണ്ടല്ലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന് മുന്നേ ഏതോ ഒരു ഇതുപോലെ ഒരു യൂട്യൂബർ ആരാ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ, ഷോർട്സ് ചെയ്ത സമയത്ത് ഈ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സംഭവം കാണിച്ചു തന്ന സമയത്ത് ഞാൻ ഈ ഒരു സെയിം സാധനം സെയിം ആപ്പിൽ നിന്ന് വാങ്ങിയത് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ഏഹ് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞാൻ ഈ സാധനം വാങ്ങിയിട്ടുള്ളത്. ഇതും ഒറ്റ ഇത് മാത്രമായിട്ടല്ല, കുറച്ച് സാധനങ്ങളായിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അത് നമ്മൾ റെഫർ ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്ത് അങ്ങനെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം അത് മഷി ഇട്ടാൽ പോലും ഈ ഒരു റേറ്റിന് കിട്ടില്ല. കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് അറുന്നൂറ്റി സംതിങ് റേറ്റിന് കിട്ടും. അതിനും കുറവായിട്ട് ഈ ഒരു സംഭവം കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് റെഫർ ചെയ്തിട്ട് അത് കിട്ടും തോന്നുന്നുണ്ട്, അല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്പിന് കിട്ടില്ല. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് വിശ്വാസം ഇല്ല ഇല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്ക് അടുത്ത് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു myglammിൻ്റെ ക്രയോൺ ലിപ്സ്റ്റിക്കാണ്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ കിട്ടും. പക്ഷേ സാധാരണ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തിന് ഈ ഒരു റേറ്റ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടില്ല. നല്ല റേറ്റിന് കാണും, അറുന്നൂറ്റി സംതിങ് ആണെന്ന് തോന്നുന്നു അതിൽ കിടക്കുന്നത്. പക്ഷേ അതിന് ഞാൻ പറയില്ലേ, ട്രിക്ക് കുറേ ട്രിക്കുകൾ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ myglammിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് ഭയങ്കര റേറ്റ് കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഈ ഒരു സംഭവം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ തൊട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഈ ഒരു ഇത് ഒരുമിച്ച് വാങ്ങിയതാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കുറച്ച് പ്രൊഡക്റ്റ് ആയിട്ട് വാങ്ങിയതാണ്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് ആ ലിങ്ക് വഴി അവർ വാങ്ങി അങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങിയതാട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. പിന്നെ ഈ ഒരു നെയിൽ ഇനാമൽ. ഇത് നമ്മൾ ഷിപ്പിംഗ് ചാർജ് മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഞാൻ മെയിനായിട്ട് ഞാൻ ഷിപ്പിംഗ് ചാർജ് മൈനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യുകയാണെങ്കിൽ മൈനസ് ചെയ്ത് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നെയിൽ ഇനാമൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതും നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ കിട്ടും. അടിപൊളി നെയിൽ ഇനാമലാണ് കേട്ടോ, നല്ല ഷെയ്ഡും കാര്യങ്ങളൊക്കെയാണ്. സോ തുറക്കാൻ പറ്റണില്ല. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത് ഈ രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു നെയിൽ ഇനാമൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, കാരണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ആകെ മുപ്പത് രൂപയുടെ വ്യത്യാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഈ മൂന്ന് പ്രൊഡക്റ്റും നിങ്ങൾക്ക് കിട്ടും. മാറ്റ് ലിപ്സ്റ്റിക് ആണ് ഇത്, അടിപൊളി സാധനമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഡീറ്റെയിൽ ആയിട്ടാണ് കാണിക്കുന്നുണ്ട്. ഇനി ഇതാരും കാണാണ്ട് അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് മെസ്സേജ് മീൻസ് കമൻറ്റ് ഇട്ടിട്ട് ചോദിക്കരുത് കേട്ടോ. വീണ്ടും വീഡിയോയിലുള്ള അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. അതായത് ഓൾറെഡി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അത് തന്നെ വീണ്ടും കമൻറ്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് അങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ പോയി വീഡിയോ കാണുമെന്ന് പറയാനുള്ളൊരു ഒരു എന്തോ പോലെയാണ്. അപ്പം ഞാൻ വീണ്ടും കമൻറ്റിൽ അത് ഫുള്ള് വിശദീകരിച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. സ്ക്രീൻ റെക്കോർഡും എല്ലാം ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുടി വെട്ടണത്, കാണാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും പോയി കണ്ടോളൂ. അതേ പിന്നെ എൻ്റെ മുടി ഇതുപോലെ വിജനമ്പിച്ചാണ് ഇരിക്കുന്നത്. എങ്ങനെ ഒതുക്കാൻ നോക്കിയാലും ഒതുങ്ങാത്ത ഒരു രീതിയിലായിട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഈ ഒരു സംഭവം നിങ്ങൾക്ക് എത്ര തലകുത്തി മറിഞ്ഞാലും ഈ ഒരു myglammിൻ്റെ ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സംഭവം, അതായത് നമ്മൾ റെഫർ ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു ഓഫർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ആരെങ്കിലും കയ്യിൽ myglammിൻ്റെ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് വാങ്ങിയാൽ അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങിയാലും മതി. എൻ്റെ തന്നെ വാങ്ങുമെന്ന് ഞാൻ പറയില്ല. സോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ലിങ്ക്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയി വരിക. അപ്പോൾ അതിനകത്ത് ഈ ഒരു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ പ്രൊഡക്റ്റുകളുടെ ആ ഒരു സംഭവമാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ കുറേ പ്രൊഡക്റ്റുകൾ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു സംഭവം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ പ്രൊഡക്റ്റ് കുറേ കോംബോ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ കോമ്പാക്റ്റ് അതുപോലെ ഫൗണ്ടേഷൻ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര കുഞ്ഞിതാണ്, ഇത്രയേ ഉള്ളൂ, ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല. അപ്പോൾ അത് വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോൾ ഞാൻ ഇന്ന് ആ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. നല്ല സാധനമാണ്, നല്ല ലാഭമാണ്, അതുകൊണ്ടാണ് അത് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് കുറേ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റിൽ നോക്കുന്ന സമയത്താണ് ഈ ഒരു മാറ്റ് ലിപ്സ്റ്റിക്ക് രണ്ടെണ്ണത്തിൻ്റെ കോംബോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ നിങ്ങളത് കാർട്ടിലേക്ക് ആഡ് ചെയ്യാം. കാർട്ടിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ടോട്ടൽ എമൗണ്ട് ഉണ്ടാവുക. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഞെക്കണ സമയത്ത് ടോട്ടൽ എമൗണ്ട് മുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന് കൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രൊഡക്റ്റാണ്, പക്ഷേ ടോട്ടൽ എമൗണ്ട് വരുന്നത് ഷിപ്പിംഗ് ചാർജ് ഒക്കെ ആഡ് ചെയ്തിട്ട് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. അപ്പോൾ നമുക്ക് അത് മൈനസ് ഷിപ്പിംഗ് ചാർജ് മൈനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു നെയിൽ ഇനാമൽ ആഡ് ചെയ്യണത്. അപ്പോൾ അതിനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് അടിച്ചിട്ട് ഈ ഒരു ലിപ്സ്റ്റിക് നിങ്ങൾ കാർട്ടിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായി ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നിങ്ങൾ ഈ ഒരു സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനിൽ പോയിട്ട് സെർച്ച് ചെയ്യുക, നെയിൽ പോളിഷ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക, നെയിൽ ഇനാമൽ അങ്ങനെ എന്തെങ്കിലും സെർച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എടുത്തിട്ട് ഈ ലോ പ്രൈസിൽ നിന്ന് ഹൈ പ്രൈസിലേക്കുള്ള ഈ ഒരു സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും വില കുറവുള്ള നെയിൽ പോളിഷ് ഏറ്റവും ഫസ്റ്റ് ഇങ്ങനെ വന്ന് കിടക്കും. നൂറ്റി മുപ്പത് രൂപയുടെ നെയിൽ പോളിഷാണ് ഏറ്റവും വില കുറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ കാർട്ടിലേക്ക് ആഡ് ചെയ്യുക. അത് അതിന് ശേഷം നിങ്ങൾ ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി പോണ സമയത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ ആയിട്ടുണ്ടാവും. ഷിപ്പിംഗ് ചാർജ് മൈനസ് ആയി വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഈ ഒരു ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ ഈ ഒരു നെയിൽ പോളിഷും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ ഇത് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്പ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാണ്ട് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും പോയി സെർച്ച് ചെയ്തോ, എന്തായാലും ഈ റേറ്റിന് കിട്ടാൻ പോണില്ല. ഇതുപോലെ തന്നെ ഒരു രൂപയുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലാണ് ഈ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കൊക്കെ കയ്യിലാ കിടക്കണമെന്ന് തോന്നുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഒന്നും കൂടി നോക്കിയിട്ട് ഞാൻ തൊട്ട അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറേ പേർക്ക് ചിലപ്പോൾ സ്ലോ മോഷൻ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബോറടിക്കും, അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മൂന്ന് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഭയങ്കര ലാഭമായിരിക്കും. കാരണം ഈ ഒരു മാറ്റ് ലിപ്സ്റ്റിക് അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും യൂട്യൂബേഴ്സിൻ്റെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ അവർ ലിപ്സ്റ്റിക് കളക്ഷനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ഒരു മാറ്റ് ലിപ്സ്റ്റിക്കൊക്കെ കയ്യിലിട്ടാൽ. പക്ഷേ അതിൻ്റെ rate M R P original M R P കൊടുത്തിട്ടൊക്കെ ആയിരിക്കും അവർ വാങ്ങിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് ഈ ഒരു ഭയങ്കര റേറ്റ് കുറവിൽ ഈ ഒരു സംഭവം കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യരുത് ഈ ഒരു സംഭവം, എല്ലാവരും വാങ്ങിച്ചോളാം. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ രണ്ട് ലിപ്സ്റ്റിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാം ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരാൾ നൂറ്റി പതിനഞ്ച് രൂപ ഇട്ടാൽ മതിയല്ലോ. ഒരാൾ നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഇത് ഓർഡർ ചെയ്യാന്നിട്ട് ഒരു ലിപ്സ്റ്റിക്ക് ആ ഫ്രണ്ട്സ് ഫ്രണ്ടിന് കൊടുക്കുക. അങ്ങനെയൊക്കെ ബുദ്ധിപരമായിട്ട് ഒക്കെ നിങ്ങൾ ചെയ്യുക. രണ്ടെണ്ണം വേണ്ടാന്നുള്ളവർക്ക് കിട്ടാം. അല്ലെങ്കിൽ പിന്നെ രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ലിങ്ക് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, അതെന്തായാലും ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വാങ്ങിച്ചോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തായാലും ഈ ഒരു ക്രയോൺ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും തൊട്ടടുത്ത് തന്നെ ഇടുന്നുണ്ട്. ഇതും നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ നോക്കി കഴിഞ്ഞാൽ കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ അതും എങ്ങനെയാണെന്നുള്ളത് ഞാൻ തൊട്ടപ്പുറത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അതുവരേക്കും അല്ല അത് നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ മാത്രം കാണാനുള്ളവർക്ക് എല്ലാം കൂടി മിക്സ് ആവണമെന്ന് വെച്ചിട്ടാണ് ഇതിൽ തന്നെ ആഡ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.